നമസ്കാരം, ഞാൻ MG Pratheesh. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. കണ്ണൂരിൽ വീണ്ടും ജയരാജൻ. CPM Kannur സമ്മേളനത്തിന് ഇന്ന് സമാപനം. ജില്ലാ സെക്രട്ടറിയായി P Jayarajan തുടരും. പൊതുസമ്മേളനത്തിന് VS എത്തില്ല. ഉദ്ഘാടനം ചെയ്യുന്നത് പിണറായി. യുവനിരയ്ക്ക് പ്രാധാന്യം നൽകി പുതിയ ജില്ലാ കമ്മിറ്റി. 47 അംഗ കമ്മിറ്റിയിൽ 11 പുതുമുഖങ്ങൾ, 9 പേരെ ഒഴിവാക്കി. CPM ജില്ലാ സമ്മേളനങ്ങൾക്ക് സമാപനം. സംസ്ഥാന സമ്മേളനം ഫെബ്രുവരിയിൽ ആലപ്പുഴയിൽ. പത്രികയിലുള്ളത് പ്രകടനത്തിൽ കാണുമോ? സ്ത്രീ സുരക്ഷയ്ക്ക് മുൻഗണനയുമായി ആം ആദ്മി പ്രകടന പത്രിക പുറത്തിറങ്ങി. സുരക്ഷ ഉറപ്പാക്കാൻ ഡൽഹിക്ക് 15 ലക്ഷം ക്യാമറകൾ. പത്രികയിൽ ഡൽഹിക്ക് മോഹന വാഗ്ദാനങ്ങൾ. വെള്ളം മൗലിക അവകാശം. പഴയ തുറുപ്പുചീട്ടായ ജൻ ലോക്പാൽ ബിൽ നടപ്പാക്കുമെന്ന് വീണ്ടും. അഴിമതി തടയാൻ ഹെൽപ്പ് ലൈൻ നമ്പർ. ഡൽഹിയിൽ സൗജന്യ വൈഫൈ. ഗ്ലോബൽ സിറ്റിയാക്കുമെന്ന ഉറപ്പുമായി അരവിന്ദ് കെജ്രിവാൾ. അഴിമതി മതിയായപ്പോൾ പുതുവെളിപാട്. UDF വിടാനുറച്ച ബാലകൃഷ്ണപിള്ളയ്ക്ക് പിന്തുണയുമായി ഗണേഷ് കുമാർ MLA. പൊന്നുകൊണ്ട് പുളിശ്ശേരി വച്ചു തന്നാലും ഇനി UDF മന്ത്രിസഭയിലേക്കില്ല. മന്ത്രിമാർക്കെതിരെയുള്ള ആരോപണങ്ങളിൽ വിട്ടുവീഴ്ചയില്ലെന്നും ഗണേശ്. വിജ്ഞാനമുള്ളവനെ വിദ്യാഭ്യാസ മന്ത്രിയാക്കണമെന്ന് PK അബ്ദുറബിനെതിരെ പരിഹാസത്തിൽ പൊതിഞ്ഞ ഗണേശിന്റെ ആക്ഷേപം. കഥയിൽ നായകൻ, കാര്യത്തിൽ വില്ലൻ. നടൻ ഷൈൻ ടോം ചാക്കോ കൊക്കൈനുമായി കൊച്ചിയിൽ പിടിയിൽ. അറസ്റ്റിലായത് വിവാദ വ്യവസായി മുഹമ്മദ് നിസാമിന്റെ ഫ്ളാറ്റിൽ നിന്ന്. ഇതിഹാസ എന്ന ചിത്രത്തിൽ നായകനായ ഷൈനിനൊപ്പം മോഡലുകളായ 4 യുവതികളും പിടിയിൽ. മയക്കുമരുന്ന് ശേഖരം പിടിച്ചത് കടവന്ത്രയിലെ ഫ്ളാറ്റിൽ നിന്ന്. പിടിച്ചെടുത്തത് 10 ലക്ഷം രൂപ വില വരുന്ന കൊക്കൈൻ. ഫ്ളാറ്റിൽ നടന്നത് സ്മോക്കേഴ്സ് പാർട്ടി. പരിപാടി നടത്തിയത് ഓൺലൈൻ സൗഹൃദ കൂട്ടായ്മ. മയക്കുമരുന്ന് എത്തിയത് ഗോവയിൽ നിന്നെന്ന് പോലീസ്. ഫ്ളാറ്റ് ഉടമ നിസാം തൃശൂരിൽ സെക്യൂരിറ്റി ജീവനക്കാരനെ വാഹനമിടിച്ച് കൊല്ലാൻ ശ്രമിച്ച കേസിലെ പ്രതി. നിസാമിന്റെ തൃശൂരിലെ ഫ്ളാറ്റിൽ raid. Kaumudy headlines powered by ARMC, presented by Lunar സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.